ഹലോ, ഇന്ന് നമ്മൾ കുറച്ച് പ്രോബ്ലംസ് ആണ് കേട്ടോ ഡിസ്കസ് ചെയ്യുന്നത്. എന്താന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ആ ചിത്രങ്ങളിലെല്ലാം നമുക്ക് കുറച്ച് ആംഗിൾസ് കണ്ടുപിടിക്കാനുണ്ട്. ആ ആംഗിൾസ് നമുക്ക് കണ്ടുപിടിക്കാം. ഫസ്റ്റ് തന്നിട്ടുള്ള പിക്ചർ ഇതാണ്. ഇവിടെ നമുക്ക് കണ്ടുപിടിക്കാനുള്ള ആംഗിൾ ദേ ഇരിക്കുന്ന ഇവനെയാണ് നമുക്ക് ഇവിടെ കണ്ടുപിടിക്കാനുള്ളത്. ഇതിനെ എങ്ങനെയാ നമ്മൾ കണ്ടുപിടിക്കുക? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, രണ്ട് ആംഗിൾസ് ഇങ്ങനെ തരുന്ന സമയത്ത് ഒരു ലൈൻ ഇങ്ങനെ നീട്ടി വരച്ചിട്ട് അതിന്റെ മുകളിലാണ് രണ്ട് ആംഗിളും വരുന്നത് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് ഒരു പെർപെൻഡിക്കുലർ ലൈൻ വരയ്ക്കണം അല്ലെ? അപ്പൊ ഞാൻ ആ ഒരു പെർപെൻഡിക്കുലർ ലൈൻ ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ നോക്ക്, ഇങ്ങനെ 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 ഇതുപോലെ വരയ്ക്കുകയാണെന്ന് വിചാരിക്കുക. ഓക്കെ, അങ്ങനെ വരയ്ക്കുമ്പോൾ ഇവിടെ 90 ഡിഗ്രി ആവും, അതുപോലെ ഇവിടെയും 90 ഡിഗ്രി ആവും ആണല്ലോ. അപ്പോ ഇവിടെ ശരിക്കും ഇത് മുഴുവൻ 100 ഡിഗ്രി ആണ്. അപ്പൊ ഈ ഒരു ഭാഗം 90 ഡിഗ്രി ആവുമ്പോ ഈ ബാക്കി നിൽക്കുന്ന ഈ ഒരു കുറച്ച് ഭാഗം ഉണ്ടല്ലോ, അത് എത്ര ഡിഗ്രി ആയിട്ടാണ് മാറുക? ഇത് 90 ഡിഗ്രി ആണ്. ഇത് മുഴുവനും 100 ഡിഗ്രി ആണെങ്കിൽ ഈ ബാക്കി ഇരിക്കുന്നത് 10 ഡിഗ്രി ആയിരിക്കും അല്ലേ? 100-ൽ നിന്ന് 90 കുറച്ചാൽ 10 ഡിഗ്രി. അതായത് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ആംഗിൾ ഇങ്ങനെ ഇരിക്കുന്ന ഈ ഒരു ഭാഗം ഇവിടെ 10 ഡിഗ്രി ആയാണ് വരിക. അത് മനസ്സിലായല്ലോ? ഇത് 10 ഡിഗ്രി ആണ് കേട്ടോ. ഈ ഒരു പിക്ചർ ഞാൻ ഇങ്ങോട്ട് വലുതാക്കി വരച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇതിപ്പോ ഞാൻ അങ്ങോട്ട് കുറച്ച് വലുതാക്കി വരച്ചു തന്നതാണ്. അതായത് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് ഗ്രീൻ കളറുള്ളതാണ് കേട്ടോ. ഈ ഗ്രീൻ കളറുള്ളതിന്റെ ഇവിടെ മുതൽ ഇവിടെ വരെ 90 ഡിഗ്രി, ഇവിടെ മുതൽ ഇവിടെ വരെ 90 ഡിഗ്രി. ഈ ഒരു സൈഡ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഈ ഒരു ആംഗിൾ 100 ഡിഗ്രി തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് ഇവിടെ മുതൽ 100 ഡിഗ്രിയും ഇവിടെ മുതൽ ഇവിടെ വരെ 90യും ആണെങ്കിൽ ബാക്കി ഈ ഒരു കുഞ്ഞു ഭാഗം എത്രയാണ്? ഈ 100-ൽ നിന്നും ഈ 90 അങ്ങോട്ട് പോയാൽ മതി. 100-ൽ നിന്നും 90 പോയാൽ ഇവിടെ 10 ആണെന്ന് കിട്ടി. ഇപ്പൊ നമുക്ക് ഇവിടെ 10 ഡിഗ്രി ആണെന്ന് ഈ ഭാഗത്ത് കിട്ടി. പക്ഷെ നമുക്ക് കിട്ടേണ്ടത് ഇവിടെ എത്രയാണെന്നല്ലല്ലോ, ഇവിടെ എത്രയാണെന്നാ. എന്നാൽ നമുക്കിതേ നോക്കി ഈ ബ്ലൂ ലൈൻ ഉണ്ടല്ലോ, ഈ ബ്ലൂ ലൈനിന്റെ ഇങ്ങനെ 90 ഡിഗ്രിയാണ് നമുക്കറിയാം. അതിൽ ഇവിടെ 10 ആണെന്നറിയാം. അപ്പൊ ഇത് മുഴുവൻ 90, ഇവിടെ 10 ആണെങ്കിൽ ഇവിടെയുള്ളത് എത്രയായിരിക്കും? 90-ൽ നിന്ന് 10 മൈനസ് ചെയ്തത് 90 മൈനസ് 10 is equal to 80. അപ്പൊ ഈ ഒരു ഭാഗം 80 ഡിഗ്രി ആയിരിക്കും. അതായത് ഇവിടെ 100 ആണെങ്കിൽ ഈ ഒരു ഭാഗം 80 ഡിഗ്രി ആയിരിക്കും. ഓക്കെ അല്ലേ? എന്നാ അടുത്ത നോക്ക്, ഇപ്പൊ ഈ ഒരു പിക്ചറിൽ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ഇവിടെ 40 ഡിഗ്രി ആണ്, ഇവിടെ എത്രയാണ് കണ്ടുപിടിക്കേണ്ടത്. എങ്ങനെയാ കണ്ടുപിടിക്കുക? അതിന് നമ്മൾ ആദ്യം ഞാൻ ഈ ഒരു പിക്ചർ അതേപോലെ അപ്പുറത്തേക്ക് വരച്ച് കാണിച്ചു തരാം. ഇത് നോക്കട്ടോ, ഇങ്ങനെ ഇങ്ങനെയാണ്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടുന്ന് ഇങ്ങോട്ടൊരു പെർപെൻഡിക്കുലർ ലൈൻ ഇങ്ങനെ വരയ്ക്കണം. താഴേക്ക് വരച്ചാലും മുകളിലേക്ക് വരച്ചാലും ഒന്നും കുഴപ്പമില്ല, എന്ത് ചെയ്യാലും ഒന്ന് നമ്മൾ വരയ്ക്കണം. അതിൽ ഇവിടെ 90 ഡിഗ്രി ആയിരിക്കും, ഇവിടെ 90 ഡിഗ്രി ആയിരിക്കും. ഈ കുഞ്ഞ് ആംഗിൾ 40 ഡിഗ്രി ആണ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഇവിടെ മുഴുവൻ എത്രയാണ് എന്നാണ്. ഇവിടെ നമുക്ക് 90 മനസ്സിലായി. ഈ പെർപെൻഡിക്കുലർ ലൈനിന്റെ ഈ സൈഡില് ഇവിടെ 90 ഡിഗ്രി ആണ്. ഇത് മുഴുവനും കൂടെ ആഡ് ചെയ്ത 90 ഡിഗ്രി ആണ്. ഈ കുഞ്ഞ് ആംഗിൾ 40 ആണെങ്കിൽ ഇത് കിട്ടാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ 90-ൽ നിന്ന് ഈ 40 മൈനസ് ചെയ്താൽ മതി. അപ്പൊ നമ്മൾ 90-ൽ നിന്ന് 40 മൈനസ് ചെയ്യുമ്പോൾ 90 ഡിഗ്രിയിൽ നിന്നും 40 ഡിഗ്രി കുറയ്ക്കുമ്പോൾ നമുക്ക് 50 ഡിഗ്രി എന്ന് കിട്ടും. ആ 50 ഡിഗ്രി ആയിരിക്കും നമ്മുടെ ഈ ഒരു ഭാഗത്ത് വരുന്ന കോൺ. പക്ഷെ നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത് ഈ ഒരു മുഴുവൻ കോണാണ്. അതായത് 90ഉം 50ഉം കൂടെ ആഡ് ചെയ്ത് അത്രയ്ക്കും വരും. അപ്പോ 90 പ്ലസ് 50 എത്രയാ? 140 അല്ലേ? അപ്പോ ഈ ഒരു ആംഗിൾ വരുന്നത് എത്രയാണ്? 140 ഡിഗ്രി ആയിരിക്കും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്ക്. ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് എന്താ? ഒരു രണ്ട് ആംഗിൾസ്, ഒരു ആംഗിൾ തന്നിട്ടുണ്ട്. ആ ആംഗിൾ ഞാൻ വരച്ച് കാണിച്ചു തരാം. ഇങ്ങനെ അതിലൊരാൾ ഇങ്ങനെ പോയിട്ടുണ്ട്. ഇയാൾ 50 നമുക്ക് തന്നു. അങ്ങനെയാകുമ്പോ നമ്മൾ നേരെ ചെയ്യണത് ഇതിന് പെർപെൻഡിക്കുലർ, ഈ നീണ്ടു നിൽക്കുന്ന ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, അയാൾക്ക് പെർപെൻഡിക്കുലർ ആയിട്ട് നമ്മൾ വരയ്ക്കാം. അങ്ങനെ വരയ്ക്കുമ്പോ ഇവിടെ 90 ഡിഗ്രി ആയിട്ട് മാറും. അതുപോലെ ഇവിടെയും 90 ഡിഗ്രി ആയിട്ട് മാറും. നമ്മളോട് കാണാൻ പറഞ്ഞിട്ടുള്ളത് ഇത് മുഴുവനാണ് കേട്ടോ കാണാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ ഒരു ഭാഗം 90 ഡിഗ്രി ആണെന്നും കിട്ടി. അതേപോലെ ഈ ഒരു ഭാഗം ദേ ഇവിടുന്ന് ഇവിടെ വരെ 90 ഡിഗ്രി ആണെന്നും കിട്ടി. ഇവിടെ മുതൽ ഇവിടെ വരെ 50 ആണെങ്കിൽ ഇതിന്റെ ഇവിടെ മുതൽ ഇവിടെ വരെ എത്ര വരിക? ഈ മുഴുവൻ 90-ൽ നിന്നും ഈ ഒരു ഭാഗം മൈനസ് ഒഴിവാക്കിയാ പോരെ. അതായത് 90 മൈനസ് 50 അല്ലെ? 90 മൈനസ് 50 എത്രയാ വരിക? 40 ഡിഗ്രി. അപ്പോ നമുക്ക് ഈ ഒരു ഭാഗം, ഈ കുഞ്ഞു ഭാഗം ഉണ്ടല്ലോ, അതായത് ഈ ഒരു ഭാഗം അത് 40 ആണെന്ന് കിട്ടി. ഈ ഭാഗം 90 ആണെന്ന് ഓൾറെഡി ഇത് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ ഇത്രയും ഭാഗം കാണാൻ നമ്മൾ എന്ത് ചെയ്യണം? ഈ 90യും ഈ 40യും കൂടെ ആഡ് ചെയ്യണം. അതായത് 90 പ്ലസ് 40 it's equal to 130. അപ്പോ ദേ ഈ ഒരു കോണ് 130 ഡിഗ്രി ആയിരിക്കും വരിക. ഓക്കെ അല്ലേ? ഇനി നോക്ക്, ഈ ഒരു ചിത്രത്തിലാണെങ്കിലോ, ഈ ചിത്രത്തിലാണെങ്കിൽ ഇവിടെ ഇപ്പൊ ഉള്ളത് ഇങ്ങനെ ഒരു ലൈന് കിടപ്പുണ്ട്. ഓക്കെ, അതിന്റെ ഇവിടുന്ന് ഇങ്ങോട്ടൊരു ലൈൻ ഇങ്ങനെ കിടപ്പുണ്ട്. ഇതിന്റെ ഇങ്ങനെയാണ് അതിന്റെ പെർപെൻഡിക്കുലർ ലൈന് വരിക. ഓക്കെ, ഇപ്പോ നമുക്ക് ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഈ ആളുകളിൽ ഇവിടെ 90 ഡിഗ്രി ആണ്, ഈ ഒരു സൈഡ് 90 ഡിഗ്രി ആയിരിക്കും. അതിന്റെ ഇവിടെ നമുക്ക് 80 ഡിഗ്രി ആണ്. ഈ മുഴുവൻ 90 ഡിഗ്രി ആണ്. അതിന്റെ ഈ ഒരു കുഞ്ഞു ഭാഗം 80 ആണെങ്കിൽ ഈ ഒരു ഭാഗം നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുക? 90-ൽ നിന്ന് ഈ മുഴുവൻ 90-ൽ നിന്നും ഈ ഒരു കുഞ്ഞു 80 കുറയ്ക്കുക. ഈ 80 കുറയ്ക്കുമ്പോൾ അവിടെ 10 ഡിഗ്രി എന്ന് കിട്ടും. ഈ കിട്ടിയ 10 ഡിഗ്രി നമുക്ക് വേണം. ദേ അത് കിടക്കുന്നത് എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്? ഇങ്ങനെയാണ് നമ്മുടെ പെർപെൻഡിക്കുലർ ലൈൻ പോകുന്നത്. അപ്പൊ ഇവിടെ 10 ആണെന്ന് കിട്ടി. ഇനി നമ്മൾ ഇവിടെ എത്ര കണ്ടുപിടിക്കണം? അത് കണ്ടുപിടിക്കാൻ നമുക്ക് ഇവിടെ 90 ഡിഗ്രി ആണെന്ന് അറിയാം അല്ലേ? അതിൽ ഇവിടെ ഈ 90 ഡിഗ്രി ഇതേ പെർപെൻഡിക്കുലറിന്റെ ഈ സൈഡ്. അപ്പൊ ഇവിടെ 10ഉം ഇവിടെ 90ഉം, അതായത് ഇവിടെ 10 ഉണ്ട്, ഇവിടെ 90 ഉണ്ട്. അപ്പൊ 10 plus 90 sorry plus 90 is equal to 100 degree, 100 degree ആയിരിക്കും. അപ്പൊ ഇവിടെ വരുന്ന നമ്മൾ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ള കോണ്. ഓക്കെ അല്ലേ? അപ്പോ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. കുറച്ച് കാര്യം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളൂ. സോ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്നും കൂടെ കാണാം. എന്നിട്ട് കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഡൗട്ട്സ് ചോദിക്കും കേട്ടോ. Thank you.